Hey hello, welcome back to my channel. ആദ്യം തന്നെ എല്ലാവരോടും ഒരു വലിയ നന്ദി പറഞ്ഞോട്ടെ, നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോയ്ക്ക് സപ്പോർട്ട് തന്നതിന്. കുറേ നല്ല കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഞാനത് മുന്നോട്ടുള്ള വീഡിയോസിൽ ശരിയാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇന്ന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, പ്രകൃതി രമണീയമാണ്. അതുകൊണ്ട് ചില ചില ശബ്ദങ്ങളൊക്കെ കേട്ടെന്നിരിക്കും, പക്ഷികളുടെയൊക്കെ, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിന് തൊട്ട് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ എന്നെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഒക്കെ തരാമെന്ന്. അതിനാണ് ഇന്ന് വന്നിരിക്കുന്നത്. വെറുതെ നിന്ന് ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞ ഒരു സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ നമുക്കൊരു one sixty K plus family ഉണ്ട്. അതിൽ ഞാനൊരു ക്യു എൻ എ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസേഴ്സിലൂടെ ഞാൻ നിങ്ങളെ എന്നെ ഒന്ന് നിങ്ങൾക്ക് എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പം അതിൽ ഒരുപാട് ഞാൻ ക്വസ്റ്റ്യൻസൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഓരോന്നെടുത്ത് വായിക്കാൻ പോയാൽ നമ്മൾ ഇന്നൊന്നും തീരത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്നും ഓൾട്ടർ ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസേഴ്സിലോട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, എന്നോട് കൺ എന്നെ പരിചയപ്പെടുന്ന എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, പേര് കേട്ടിട്ടില്ല, എന്താണ് മീനിങ് എന്ന്. ശരിക്കും നിങ്ങളെപ്പോലെ എൻ്റെ പേര് ഞാൻ വേറൊരാളെ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. എനിക്ക് ആദ്യം അജില എന്നായിരുന്നു പേര്, പിന്നീട് അജല എന്നാക്കി. എൻ്റെ പപ്പ ഇട്ട പേരാണ്. ഇതിൻ്റെ മീനിങ് ഞാൻ ചോദിച്ചപ്പം പപ്പ അങ്ങനെ ഒരു ഇഷ്ടത്തിനിട്ടെന്നേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് മീനിങ് ഒന്നും നോക്കിയില്ലെന്നാണ് പറഞ്ഞത്. എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അവിടെ ഞാൻ കണ്ടുപിടിച്ചത് ആ ബിലീവർ ഓഫ് ഗോഡ്, ദൈവവിശ്വാസി എന്നാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ ഒരുപാട് മീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ എനിക്ക് അതിനകത്തുനിന്ന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം അങ്ങോട്ട് എടുത്ത്, ഇതൊക്കെ രസമല്ലേ. അപ്പം ഇതാണ് എൻ്റെ പേരിൻ്റെ മീനിങ് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിലെവിടാണ്? നാ ഞാൻ കോട്ടയത്തു നിന്നാണ്. കോട്ടയത്ത് ടൗണിൻ്റെ ഏകദേശം അടുത്തായിട്ട് വരും. ഓക്കെ, അടുത്തത് ജോബ് ചെയ്യുവാണോ പഠിക്കുവാണോ? ഞാൻ ഇപ്പം പഠിക്കുവാണ്. കുറച്ച് നാൾ മുൻപേ വരെ, ഒരു ഒരു വർഷം മുന്നേ വരെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രൊഫഷൻ ഞാൻ ടീച്ചറായിരുന്നു. പിന്നെ ഒരാൾ ക്വാളിഫിക്കേഷൻ ചോദിച്ചായിരുന്നു. ഞാൻ മാത്തമാറ്റിക്സ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. അതിനുശേഷം ഞാൻ ബി എഡ് എടുത്തു. പിന്നെ ഞാൻ ഒരു വർഷം ഒരു പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം റിസൈൻ ചെയ്തു. ഇപ്പം ഞാൻ പഠിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഗവൺമെൻറ് ടെസ്റ്റുകൾക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ്, വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ പപ്പയുണ്ട്, അമ്മയുണ്ട്, പിന്നെ എനിക്കൊരു എൽഡർ ബ്രദറും ഉണ്ട്. ഇത്രയും പേരാണ് എൻ്റെ വീട്ടിൽ ഉള്ളത്.
അടുത്ത ക്വസ്റ്റ്യൻ, are you married? അതെ, കണ്ടാൽ തോന്നത്തില്ലെങ്കിലും ഞാൻ മാരീഡാണ്. അല്ല, അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ നേരിട്ട് കാണുന്നവർ എന്നോട് പറയാറുണ്ട്, അയ്യോ കല്യാണം കഴിഞ്ഞാണോ അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് ഞാൻ തള്ളുവൊന്നുമല്ല, എന്നോട് നേരിട്ട് കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മാരീഡാണെന്ന് പറയത്തില്ലെന്ന്. പക്ഷെ ഞാൻ ശരിക്കും മാരീഡാണ്. കല്യാണം കഴിഞ്ഞിട്ടിപ്പം ഒരു വർഷമായി. ചേട്ടൻ എവിടെ? ചേട്ടായിയുടെ നാട് എവിടെയാണ്? എന്തു ചെയ്യുന്നു? ചേട്ടായി എന്ന് ഉദ്ദേശിച്ച ഹസ്ബൻഡിനെ അല്ലേ? ഓക്കെ, ആയിരിക്കും. ചേട്ടൻ, ചേട്ടൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഹായ് കിളി. ചേട്ടൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഇപ്പം ചേട്ടൻ ഇവിടെ ഇല്ല. ചേട്ടൻ ശരിക്കും സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഇപ്പം ക്രിക്കറ്റ് കളിക്കാൻ പോയിക്കുവാണ്. ചേട്ടൻ ഒരു ചേട്ടൻ പോളിടെക്നിക് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയായതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. ചേട്ടൻ പോളിടെക്നിക്കിൽ വർക്ക് ചെയ്യുവാണ്. ഓക്കെ, ഞാൻ കുറച്ച് എന്താ കുറച്ച് ക്വസ്റ്റ്യൻസേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് പറയാൻ പോയാൽ ഭയങ്കര ലാഗിങ് ആയിരിക്കും, അതുകൊണ്ട് ഞാൻ ഒത്തിരി ഒന്നും പറയുന്നില്ല. Are you dancer? ഇത് ചോദിച്ചത് ടി എന്നാ ഇൻസ്റ്റയിലെ ആൾക്കാർ തന്നെയാണ്. കാരണം ഞാൻ ഇൻസ്റ്റയിൽ ഡാൻസ് റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഞാൻ ഒരു ട്രെയിൻഡ് ഡാൻസറൊന്നുമല്ല, പക്ഷേ എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡാൻസ് കളിക്കുന്നവരെയും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഞാൻ നടക്കാതെ പോയൊരാഗ്രഹമാണ് ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുക എന്നുള്ളത്. പക്ഷേ ഇനി എപ്പോഴേലും ചാൻസ് കിട്ടിയാൽ എനിക്ക് ഡാൻസ് പഠിക്കണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. പിന്നെ what is your happiness? What is your happiness? എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നവരെയും അല്ലെ ഞാൻ സ്നേഹിക്കുന്നവരെയും സന്തോഷമായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതി അവരെ സന്തോഷമായിട്ട് വയ്ക്കുക, അതാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റിനും കൂടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അതും എടുത്തേക്കുന്നത്. ഹാപ്പിയായി ഇരിക്കാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാൻ എന്നെ കാണുന്നവർ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിരിക്കും കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സങ്കടം കാണുമല്ലോ, എല്ലാവർക്കും നെഗറ്റീവ് തോട്ട്സ് കാണും, സങ്കടങ്ങളൊക്കെ കാണും. ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ മാക്സിമം ചിന്തിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ മുന്നിലുള്ളവർ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ സന്തോഷമായിട്ടിരിക്കണമെന്ന് ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഒരുപാട് സങ്കടം അവരുടെ മുന്നിൽ കഴിയുന്നത്ര എക്സ്പ്രസ് ചെയ്യാറില്ല, ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കും. ഓക്കെ, പിന്നെ ജീവിത ലക്ഷ്യം. ജീവിത ലക്ഷ്യം ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് ലൈഫിൽ ഇരിക്കണമെന്നാണല്ലോ ആഗ്രഹം. അപ്പം ആ സന്തോഷം കിട്ടാൻ വേണ്ടി ഉള്ള ശ്രമത്തിലാണ്. ഓക്കെ, ജീവിത ലക്ഷ്യം അങ്ങനെ അത് ഒരുപാട് എയിംസ് ഉണ്ട്, അതൊക്കെ നടന്നു കഴിഞ്ഞ് പറയാനാണ് ആഗ്രഹം. ഇപ്പം അതൊന്നും പറയാൻ ആഗ്രഹമില്ല. എന്താണേലും സന്തോഷമായിട്ട് ലൈഫിൽ ഇരിക്കുക എന്നാണ് വിഷ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനല്ലേ? പിന്നെ പിന്നെ എന്നോട് ഒരാളെ ചോദിച്ചാണ്, ഹെയറിൽ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്? ഹെയർ കെയർ വേറൊരാൾ ഡയറക്റ്റ് മെസ്സേജ് ചോദിച്ചായിരുന്നു, ഹെയർ കെയർ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ ഹെയറിൽ ഒരു സെവൻത് വരെയൊക്കെ ഞാൻ നമ്മുടെ സാധാരണ എന്താ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പം ഞാനൊരു എയ്ത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ മുടിയിൽ നര വരാൻ തുടങ്ങി, കുട്ടി നര. അപ്പം ഒരെണ്ണമൊക്കെ ആദ്യം ഉള്ളായിരുന്നു, പിന്നെ അത് കൂടാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ആയുർവേദ ഡോക്ടറിനെ കാണിച്ചിട്ട് പിന്നെ അവിടുന്ന് കിട്ടിയൊരു സ്പെഷ്യൽ ഓയിലാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹെയർ കെയർ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാടൊന്നും ചെയ്യാറില്ല, നാച്ചുറലായിട്ടുള്ള ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. അപ്പം ഹെയർ കെയറും പിന്നെ ഞാൻ ഹെയറിലെ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, ഇതെല്ലാം കൂടെ കൂട്ടി ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇടാം, അല്ലെങ്കിൽ ഇത് ഭയങ്കര ലെങ്തി ആയിപ്പോവും. എനിക്ക് ഹെയർ എന്ന് പറഞ്ഞാൽ ഹെറിഡിറ്ററിയാണ്. എൻ്റെ അമ്മയ്ക്ക് മുടിയുണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ വേണ്ട, പിന്നെ നമുക്ക് ഇൻസ്റ്റയിൽ വന്നതുകൊണ്ട് ഒരുപാട് കമൻസ് വേറെ റീൽസിനെ കുറിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ റീൽസിലൂടെയാണ് കുറച്ച് ആൾക്കാരെങ്കിലും അറിയാൻ തുടങ്ങി. അതുകൊണ്ട് റീൽസ് നല്ലതാണ് അങ്ങനെയുള്ള കമൻസൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എഴുതി ഇങ്ങനെ കൂട്ടത്തിൽ കണ്ടതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വായിച്ചെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇൻസ്റ്റയിൽ നിന്ന് ഞാൻ നേരെ യൂട്യൂബിലോട്ട് ഇങ്ങോട്ട് വന്നത്. അവിടെ തന്ന സപ്പോർട്ട് നിങ്ങൾ ഇവിടെയും തരണം എന്ന് ഞാൻ തരണം തരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള ഇത്രയും കാര്യങ്ങളായിരുന്നു കറക്റ്റ് എന്താ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ. ബാക്കിയൊക്കെ ഹായ് ഹലോ സുഖാണോ അങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ ആയിരുന്നു. അതൊന്നും അങ്ങനെ പറയണമെന്നില്ലെന്ന് തോന്നുന്നു. അപ്പം ഇത്രയൊക്കെയാണ് എന്നെക്കുറിച്ചുള്ള അത്യാവശ്യം കുറച്ചൊക്കെ ഡീറ്റെയിൽസ്. ഇന്നത്തെ ഈ വീഡിയോട് കൂടി എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഞാൻ ഇൻട്രൊഡക്ഷൻ ഇടുന്നില്ല, ഇനി നമ്മൾ നേരെ വേറെ വേറെ കണ്ടൻസിലോട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഒത്തിരി അപ്പോൾ വരുന്നല്ലേ, ഇതൊക്കെ ഓരോ മാറ്റാനുള്ള കാര്യങ്ങളാണ്, ഇനി ശ്രദ്ധിക്കാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അതുവരെ ബായ്. ശരിയെന്നാ.